Hello friends, welcome to Good Mom. ഇന്നൊരു വെറൈറ്റി ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായാണ് ഞാൻ വന്നത്. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കുന്ന ഈ ചെമ്മീൻ റോസ്റ്റിന് അപാര രുചിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ചെമ്മീൻ നന്നായി കഴുകി വൃത്തിയാക്കിയ ശേഷം ആവശ്യത്തിന് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചെമ്മീനിൽ തേച്ച് പിടിപ്പിച്ച് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി വെക്കുക. ഇനി ഒരു മൺചട്ടി അടുപ്പത്ത് വെക്കുക. ചട്ടി ചൂടായതിന് ശേഷം 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. അതിനുശേഷം 5 ചെറിയുള്ളി ചതച്ചത് ചേർത്ത് നന്നായി വഴറ്റുക. ശേഷം 5 വെളുത്തുള്ളി അല്ലി ചതച്ചതും ചേർത്ത് വഴറ്റുക. പിന്നെ 2 പച്ചമുളക് ചേർക്കുക. അതിനുശേഷം ഒരു മീഡിയം സൈസ് സവാള അല്പം ഉപ്പ് ചേർത്ത് വഴറ്റുക. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളിയും ചേർത്ത് നന്നായി വഴറ്റുക. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർത്ത് മൂപ്പിച്ചെടുക്കുക. ഇനി ചെമ്മീൻ വേവാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് തിളച്ചതിന് ശേഷം ഇതിലേക്ക് മസാലയിൽ പൊതിഞ്ഞു വെച്ച ചെമ്മീൻ ചേർക്കുക. ഇനി മൂടി വെച്ച് വേവിക്കുക. ചെമ്മീൻ നന്നായി വെന്തതിന് ശേഷം ഒരു പിടി ചിരകിയ തേങ്ങ ചേർക്കുക. പിന്നെ ആഫ്രിക്കൻ മല്ലിയിലയും ചേർത്ത് ചെറുതീയിൽ നന്നായൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെക്കുക. ഒരു 2 മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്യുക. നല്ല അസൽ വെറൈറ്റി ചെമ്മീൻ റോസ്റ്റ് തയ്യാറായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അപാര ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുതേ. നെക്സ്റ്റ് വീഡിയോയുമായി വേഗം വരാം. Thank.